Hi guys, welcome to my vlog. Good morning guys. അപ്പോൾ രാവിലെ തന്നെ ഉറങ്ങി എണീറ്റ് ഫ്രഷ് ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അവിടെ വെച്ചാലേ നമ്മളെ വണ്ടിയില്ലേ സ്കൂട്ടി burgman street 125. അപ്പോൾ അത് ഒന്ന് സർവീസ് സെൻറ്ററിൽ കൊടുക്കണം. ചെറിയ പണിയുണ്ട്. സംഭവം വെച്ചാൽ അതിന് മീറ്ററല്ലേ, നമ്മുടെ മീറ്റർ മിന്നിങ്ങടിയും ചെയ്തു, ഒന്ന് എററായിട്ടുണ്ട്. സംഭവം വെച്ചാൽ കുറച്ച് ദിവസം മുമ്പ്, ഒരു 5-6 ദിവസം മുമ്പ് ഞാൻ തഫിനും കൂട്ടിയിട്ട് കാനങ്ങാട് ഈ പ്ലാന്റ് പോയിനി, നമ്മളെ റെനസ് ബ്രോൻ്റെ അടുത്ത്. ഒരു ഐമാക്കിൻ്റെ ഒരു ഒന്ന് ഡീറ്റെയിൽ അറിയാൻ വേണ്ടി പോയതാണ്, ഐമാക്ക് എടുക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ അതിൻ്റെ അന്വേഷിക്കാൻ വേണ്ടിക്ക് പോയതാണ്. അപ്പോൾ പോകുന്ന സമയത്ത് കാനങ്ങാട് എത്താനാകുമ്പോൾ വണ്ടി ഒരു കുഴിയിൽ വീണ്. നല്ല അടിപൊളി കുഴിയുണ്ടായിരുന്നു. ആ കുഴിയിൽ വീണ് കയറിയ പാട് അടുത്ത കുഴിയിൽ വീണ്. അപ്പോൾ രണ്ടാമത്തെ കുഴിയിൽ വീണ് കയറുമ്പോഴത്തേക്ക് തന്നെ എന്താ പറയുക, നമ്മളെ വണ്ടീൻ്റെ മീറ്ററിൻ്റെ ലൈറ്റ് ഓഫായി. പിന്നെ പെട്രോളിൻ്റെ സിഗ്നലല്ലേ അതിങ്ങനെ ഓടിക്കളിക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ പെട്രോളിൻ്റെ സിഗ്നൽ ആ കുറ്റി ഇങ്ങനെ നിൽക്കലല്ലേ, ഒരു ഘട്ട രണ്ട് ഘട്ട മൂന്ന് ഘട്ട അങ്ങനെയല്ലേ ഉണ്ടായാലും. ഇതങ്ങനെയല്ല, ഇതിങ്ങനെ ഓടിക്കളിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് ഇങ്ങനെ മീറ്ററിൻ്റെ. അപ്പോൾ എന്തോ കുഴിയിൽ വീണ സമയത്ത് എന്തോ കേബിളായിട്ട് ഇതായിട്ട് എന്തോ എററായതാണ്, ചെറിയ എന്തോ ലൂസ് കണക്ഷൻ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഞാൻ തലപ്പറമ്പ് സർവീസ് സെൻറ്ററിൽ വിളിച്ചിന്. അപ്പോൾ അവർ അവിടുത്തെ മാനേജറെ വിളിക്കൽ, നമ്മളെ അറിയുന്ന ഒരാളാണ്, നമ്മളെ സബ്സ്ക്രൈബറും കൂടിയാണ്. അപ്പോൾ മാനേജറെ വിളിച്ചാലോ, മാനേജർ പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടാ നമുക്ക് സെറ്റാക്കാമെന്നാണ്. അപ്പോൾ ഇന്നവിടെ കൊണ്ടേക്കണം, ഇന്ന് കൊണ്ട് വെച്ചാൽ ഇന്ന് കിട്ടൂല, അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടിയാണ്, നാളെ തരാമെന്ന്. പിന്നെ സ്ലോ റണ്ണിങ് കട്ടായിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫുൾ ആക്സിലേറ്റർ കുറച്ചാലേ കുറക്കുന്ന സമയത്ത് വണ്ടി ഓഫാകും. അപ്പോൾ അവർ ചങ്ങായി പറഞ്ഞ് നമുക്ക് നോക്കിയിട്ട് ചെയ്യാ, നോക്കി ചെയ്യേണ്ടിയാന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാൽ പിന്നെ ഇന്ന് കൊണ്ടേക്കണമെന്നാണ്. ഇന്നിപ്പോൾ ഉച്ചക്ക് 2:30 മണിയായിട്ടാ. അപ്പോൾ അത് കൊണ്ടേക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ കൂടുതൽ പറഞ്ഞില്ല, നമുക്ക് ഇവിടുന്ന് വിടാം. പിന്നെ ഒരു സാധനം വാങ്ങി ഇന്നലെ നിക്ഷാനിൽ പോയിട്ടേ, ഇന്നലെ രാത്രി തഫിക്കൊരു ഹെഡ്സെറ്റ് വാങ്ങി, കാണിച്ചു തരാം. നല്ല എന്താ പറയുക, ബോട്ട്, ബോട്ടെന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കേട്ടാ, കമ്പനീൻ്റെ. ഏതായാലും ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ പോകാട്ടോ. എങ്ങനെ പോകുന്ന വെച്ചാൽ നേരെ പയങ്ങളിൽ പോവും, രാഹുലിനെ കൂട്ടും. രാഹുലിൻ്റെ വണ്ടിയുണ്ട്, സ്കൂട്ടി ഉണ്ട്. എന്നിട്ട് നമ്മളെ രണ്ടാളെ വണ്ടിയിൽ പോകും. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ രാഹുലിൻ്റെ വണ്ടിയിൽ ഇങ്ങോട്ടേക്ക് വരും. അതാണ് പ്ലാൻ കേട്ടാ, അല്ലാണ്ട് വേറെ വഴിയില്ല. ഓക്കെ ഗൈസ്, അപ്പം പറഞ്ഞ് പറഞ്ഞ് ഇതാക്കുന്നില്ല. ഇതാ ബോട്ട് കണ്ടോ, ഞാൻ വേറെന്താണ് എയർ ഡോപ്സ് 138 കേട്ടോ. ഇതിന് MRP 2990 ഇരുണ്ട് കാണിച്ചു തരാം. 2990. ഓക്കെ, MRP 2990 റുപ്യാണ്. പക്ഷെ നമുക്ക് 499 റുപ്യക്ക് കിട്ടി. ഇപ്പോൾ ഓഫർ എന്തോ നടക്കുന്നുണ്ട് അവിടെ, ഓണത്തിൻ്റെ ഇതായിരിക്കും. 499-ന് കിട്ടി. അപ്പോൾ രാവിലെ എന്നോട് അഷ്റഫെ എയർ ഡ്രോപ്പ് ഉണ്ട്, എനിക്ക് വേണമെന്ന് വെച്ച് ഞാൻ പറഞ്ഞ് തഫിക്ക് ഏതായാലും ഒന്ന് എടുക്കാമെന്നാണ്. അങ്ങനെ എടുത്തേട്ടാ 499 റുപ്യക്ക്. ഏതായാലും ഫുൾ ചാൻസ് തരാം. പെട്ടെന്ന് പെട്ടെന്ന്, കാരണം എനിക്ക് പെട്ടെന്ന് വണ്ടി കൊണ്ടുപോകണം, അവിടെ കൊടുക്കണം. അപ്പോൾ ഏതായാലും ഇതാ സാധനം കേട്ടോ. വേറൊന്നുമില്ല. വേറൊന്നുണ്ടോ? ഇല്ലപ്പാ, വേറൊന്നുമില്ല. ഇതാ ബോട്ട് കണ്ടാ, ഇതാണ് സാധനം കണ്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുത്തെടുക്കുക കണ്ടോ. അപ്പോൾ ഇതിലൂടെ ചാർജ് ചെയ്യാം കണ്ടോ, ഇതിലൂടെ നമുക്ക് ചാർജ് ചെയ്യാം. ഇതാണ് സാധനം. ഇതാ സാധനം മോശമില്ല. എന്തായാലും 499 റുപ്യക്ക് ഓഫർ റേറ്റിന് കിട്ടീനി കണ്ടില്ലേ. അപ്പോൾ രാവിലെ പറഞ്ഞേ മോശമില്ലാത്തൊരു എയർബഡ്സ് ഉണ്ടെന്ന് പറഞ്ഞു, ബോട്ടിൻ്റെ, അത് നല്ല ഓഫർ റേറ്റിന് ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് എടുത്തേട്ടാ. ഓക്കെ, ഒരു സാധനം മോശമില്ല. ഇതിൻ്റെ ഇതിൽ പറഞ്ഞില്ലേ എയർഡോപ്സ് 138 കേട്ടാ. ഓക്കെ ഗൈസ്, അപ്പോൾ നേരെ സർവീസ് സെൻറ്ററിലേക്ക് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഇന്ന് വണ്ടി കിട്ടൂല, വണ്ടി നാളെ ആവും കിട്ടണമെങ്കിൽ. കാരണം ശ്രദ്ധിച്ച് ചെയ്യണം പോലും. ഒന്നാമത് അതിൻ്റെ ഇതേതല്ല, എന്താ പറയുക, സ്ലോ റണ്ണിങ് കട്ടായതല്ലേ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. എന്താണെന്നറിയില്ല, നോക്കാം നമുക്ക്. ഏതായാലും നാളെ പോവാം, നാളെ പോയിട്ട് വണ്ടി എടുക്കാം. ഓക്കെ, പിന്നെ ഏതായാലും അവിടെ കൊണ്ടേക്കട്ടെ. വന്നിട്ട് ഇന്നല്ല ഇൻഷാ അള്ളാ വണ്ടി എടുത്തിട്ട്, വണ്ടി ശരിയാക്കി എടുത്തിട്ട് ട്രിപ്പുണ്ട്. ഓക്കെ ഇൻഷാ അള്ളാ. പിന്നെ 3 മണിയായിട്ടാ, 2:55 ഓഫാക്കിയിട്ട്. ഗായ്സ് എന്താ സ്കൈ നോക്കിയേ, എന്ത് രസമല്ലേ ആകാശം കണ്ടോ, വാവ് ബ്യൂട്ടിഫുൾ. വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള കാടെല്ലാം പാക്കിയിട്ടുണ്ട് മെഷീൻ വെച്ചിട്ട്. എന്താ നമ്മളെ മറ്റേതാ വേസ്റ്റ് വെള്ളം പോകുന്ന ടാങ്ക്, ഇത് എന്താ പറയുക ടാങ്ക്, ആ ടാങ്ക് അതവിടെ തന്നെ ഉണ്ട് അത്രേ. ഔ ഇവിടെയെല്ലാം ഇന്ന് രാവിലെ വന്നിട്ട് ഒരാൾ വന്നിട്ട് ഇതെല്ലാം കളഞ്ഞ് പുല്ലെല്ലാം കളഞ്ഞ് ചെടിയെല്ലാം ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. എന്താ അങ്ങോട്ടോളം വൃത്തിയാക്കിയിട്ടുണ്ട്. എന്താ ഇവിടെയും വൃത്തിയാക്കി. നല്ല വെയിലാട്ടോ, സ്കൈ കണ്ടാ എന്ത് രസമല്ലേ, ഊ അടിപൊളി. പോവാ നേരെ രാവിലെ അടുത്ത് പോയിട്ട് രാവിലെയും കൂട്ടിയിട്ട് നേരെ സർവീസ് സെൻറ്ററിലേക്ക് കേട്ടോ. എൻ്റെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് വണ്ടി കൊടുക്കുന്നു, വേറെ എന്നാണ് വണ്ടി കൊടുക്കുന്നു വരുന്നു, അത്രയേ ഉള്ളൂ. Okay guys. ഓഹോ ഹോ, നമ്മുടെ ചെറുക്കൻ പോവാ. ഗൈസ്, നമ്മളെ ഹെൽമെറ്റ് പറയുമ്പോൾ ഈ കേബിൾ ചേട്ടന് കൊടുക്കണം അത്രേ, ആ ചേട്ടന് കൊടുക്കാം. മുല്ലപ്പൂവല്ലേ അഴകിൻ തേനല്ലേ. ആ ടാറ്റാ പോവാം ഗൈസ്. സെൽഫ് കൊടുക്കുമ്പം ചെറിയൊരു പ്രശ്നമുണ്ട്, അതാണ് പ്രശ്നം, ഒന്നുമില്ല. ഇതാ കണ്ടാ, ആ കിട്ടി കിട്ടി കിട്ടി. ഓക്കെയാണ്. ആ ഇവിടെയെല്ലാം കളഞ്ഞു കേട്ടോ, റോഡ് സൈഡിലെല്ലാം കളഞ്ഞു, ഇവിടെയും കളഞ്ഞു. 350 റുപ്യ എന്നാട്ടാ പറഞ്ഞത്. ആ ഇത്ര വൃത്തിയാക്കിയത് 350 റുപ്യക്ക്, 350 റുപ്യക്കാണ് ഇത്ര വൃത്തിയാക്കിയത്. ആ പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട് ഏത് ക്യാമറ യൂസ് ചെയ്യുന്നൊക്കെ കേട്ടോ. അപ്പോൾ ക്യാമറ 2-3 ക്യാമറ വ്ളോഗിന് യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് GoPro 12 action camera. അത് വ്ളോഗിന് യൂസ് ചെയ്യാൻ അത്രയും സിമ്പിളായിട്ടുള്ളൊരു എന്താ പറയുക, അത്രയും എളുപ്പത്തിൽ വ്ളോഗ് എടുക്കാൻ വേണ്ടിക്ക് പറ്റുന്ന, അത്രയും എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാമറ, ആക്ഷൻ ക്യാമറ. അതായത് GoPro എല്ലാം തന്നെ കേട്ടോ. നല്ല സുഖമായിട്ടിങ്ങനെ എടുക്കാം, ഷൂട്ട് ചെയ്യാം, നൈസാണ്. ഓക്കെ പോവാ ഗൈസ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ രാവിലെ ഇറങ്ങി. രാവിലെ കസ്റ്റമറുണ്ടായി, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. ഇപ്പോൾ ഇറങ്ങി. ഇപ്പം 3:30 മണി ബാങ്ക് കൊടുത്ത്.
ഇനി ഇന്നെന്തായാലും കിട്ടൂലല്ലോ.
നാളെ കിട്ടൂലേ, നാളെ കിട്ടൂലേ, നാളെ കൊണ്ടേക്കേ വേണ്ടി. ഓക്കെ, വേഗം കൊണ്ടുവച്ചിട്ട് വരാം അല്ലേ? പെട്ടെന്ന് പോട്ടാ, പെട്ടെന്ന് വരാം. എടാ പോകുമ്പോൾ ചായ കുടിക്കണോ, വന്നിട്ട് ചായ കുടിക്കണോ? പോകുമ്പോൾ കുടിക്കണോ, വന്നിട്ട് കുടിക്കണോ?
പെട്ടെന്ന് പോയിട്ട് വരണോ?
ആ വേഗം വരാം, വന്നിട്ട് കുടിക്കാം അല്ലേ? വേഗം വണ്ടി ഏതെങ്കിലും കൊടുക്കാം, കൈയോടെ കൊടുത്തിട്ട് വേഗം വരാം കേട്ടോ. ഓക്കെ, ഇവിടെ ഇതാ ഹെൽമെറ്റ് ഇട്, നിന്റെ ഇരുപത്തിന് എടുക്കണ്ടേ? അപ്പം നേരെ നമുക്ക് തലപ്പറമ്പിലേക്ക് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളിവിടെ എത്തി. രാവിലെ നേരെ പോകാൻ എനിക്കറിയാം. ഇങ്ങോട്ട് ഗൈസ് വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് സംഭവം നോക്കാനുണ്ട്, വേറെ നോക്കാനൊന്നുമില്ല. പോട്ടോന്നോ, നാളെ കേട്ടോ, വിളിക്കാട്ടോ. ഗൈസ് പോവാ, വരാലെ പോലെ പോവാ കേട്ടോ. ഗൈസ് രണ്ട് ഹെൽമെറ്റ് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും രണ്ട് ഹെൽമെറ്റ് ഇടോ, ഒരാളൊരു ഹെൽമെറ്റ് ഇട്ടാൽ മതി, രണ്ടാളുണ്ടെങ്കിൽ രണ്ട് ഹെൽമെറ്റ് ഇടാം. ഗൈസ് എണ്ണ അടിക്കട്ടെ, അപ്പുറം എണ്ണയില്ല. ഇതിപ്പം HP അല്ലേ? ഇത് HP പെട്രോൾ ഇപ്പുറം.
പെട്രോൾ ഉണ്ടോ? ഡീസലാണ്.
ഇവിടെ വാഗനെ ഇവിടെ ഭയങ്കര തിരക്ക് കേട്ടോ, ഇവിടെ കുറച്ച് തിരക്കുണ്ട്. ആ അങ്ങനെ പറ. അപ്പുറം പെട്രോൾ പമ്പില്ല, പക്ഷേ എണ്ണയില്ല പോലും. നീ എന്നാ പരുന്താ ബട്ടൺ ചുറ്റുന്ന്? ആ പോവാ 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 പോവാ. ആ കേട്ട് കേട്ട് കേട്ട്, ഇങ്ങോട്ട് കേട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. നമ്മ ചായ കുടിക്കാൻ നിർത്തിയാട്ടാ. ചായ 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 ചായ. കടികൾ നോക്കട്ടെ, ഫുൾ കടികളാ, കടികളോട് കടി. ഹൊയ് ഹൊയ്. കണ്ടാ നമ്മുടെ പരിപ്പടുണ്ട്, മുട്ട പൊരിച്ച ഇലയട, പഴംപൊരി, ഊഷ്, ചിരിമുട്ട, ഇതാ കുംസുണ്ട് കുറേ, ഉണ്ടപ്പുട്ട്, കായട, കൽമാസ്, ചിക്കൻ റോള്, സാധനം ഉണ്ട് കേട്ടോ. രാവിലെ എവിടെ പോയിനി? അവിടെ പുറത്തിരിക്കാടാ കാറ്റും കൊണ്ട്. ഇവിടെ വന്നിരുന്നേ സാധനത്തിനുണ്ട്. കല്ലുമ്മക്കായ് ചൂടുണ്ടോ? ഇല്ലല്ലോ, ചൂടുണ്ട് കേട്ടോ. ആ നല്ല കല്ലുമ്മക്കായ് ഫ്രൈ.
ഗൈസ്, ഉണ്ടപ്പുട്ട് ഉണ്ടപ്പുട്ട് മോശമില്ല കേട്ടോ, സാധനം ഉണ്ട്, ഉള്ളിലുണ്ട്. ഇന്നലെ എവിടുന്നാടാ കഴിച്ചേ? ഇന്നലെ എവിടുന്ന കഴിച്ചില്ല, അതിൻ്റെ ഉള്ളിൽ അരി മാത്രമേ ഉള്ളൂ, സാധനമില്ല. കുൾഫിന്ന് നമ്മളെ ഏരിയത്തെ കുൾഫിന്ന് ചായ കുടിച്ചാലോ? കൽമാസ് കൊടുത്തു. കൽമാസിൻ്റെ ഉള്ളിൽ ഇച്ചിരി പൊടിയേ സാധനമുള്ളൂ, ഫുള്ളരി. ഞാനാ വീഡിയോയിൽ കാണിച്ചതന്നെ. അപ്പോൾ അവിടുന്ന് ഒന്ന് രണ്ടാൾ കഴിക്കുന്നുണ്ട്, അറിയുന്നേനെ. അവർ അപ്പം തന്നെ ആ സ്പോട്ടിൽ കൽമാസ് എടുത്തേ, അതിലും തന്നെ ഇതേപോലെ അരി. എന്നിട്ട് ഓർ എന്നോട് ഇങ്ങോട്ട് പറയുന്നത്, വീഡിയോയിലുണ്ട് പറയുന്നത്, ഇതിനുള്ളൊന്നുമില്ല, കുറച്ചും കൂടെ ഉണ്ടേ, മനുഷ്യന്മാരല്ലേ, ഒരു പൈസ വാങ്ങിയാൽ മതി അല്ലേ. പക്ഷെ അത് അവർ ചെയ്യുന്നല്ല കേട്ടോ, അവർ ഏതോ ടീം ഇങ്ങനെ ഇങ്ങനെ ഏതോ ഇടുന്നെല്ലാം ആക്കിയിട്ട് വീട്ടിൽ നിന്നെല്ലാം ആക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ടാവില്ലേ ഈ തട്ട് ചായക്കടയിലേക്കെല്ലാം, അങ്ങനെ കൊണ്ട് കൊടുത്തായിരിക്കും. ആയിരിക്കും. എന്തൊക്കെ ആയിക്കോട്ടെ, നമ്മ അത് നോക്കണ്ടല്ലോ. ഗൈസ്, നമ്മ അങ്ങനെ ചായ കുടിച്ചു ഇറങ്ങിട്ടാ. വണ്ടി നാളെ കിട്ടും. ഓക്കെ, നാളെ ഉച്ചയാകുമ്പോൾ നമുക്ക് എടുക്കാൻ പോവാം.